ഇന്ന് ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്ന മദ്യ മാഫിയകൾ അല്ലെങ്കിൽ മയക്കുമരുന്ന് മാഫിയകളെ, ഇന്ന് ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്ന മദ്യ മാഫിയകൾ അല്ലെങ്കിൽ മയക്കുമരുന്ന് മാഫിയകളെ കണ്ടുപിടിക്കാനും അവർ കൊടുക്കുന്നതായ നക്കാപ്പിച്ചകൾ വാങ്ങിച്ചുകൊണ്ട് അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവരോ അല്ലെങ്കിൽ നീതിപാലകരോ പ്രവർത്തിക്കുവാൻ ഇടയാകാതെ കണ്ടുപിടിക്കാനും അവരെ ജയിലിലടയ്ക്കുവാനും അവർക്ക് ശിക്ഷ കൊടുക്കുവാനും കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് ഈ കേരളത്തിന് രക്ഷ പ്രാപിക്കാൻ കഴിയൂ. അവരെ ജയിലിലടയ്ക്കുവാനും എന്തുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങളിൽ മയക്കുമരുന്നിൻ്റെ വ്യാപനം വളരെ കുറഞ്ഞിരിക്കുന്നത്? മയക്കുമരുന്ന് വ്യാപാരിയായിട്ടോ അത് മറ്റുള്ളവരെ കൊടുക്കുന്നതായിട്ടോ ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ അയാൾ ആ ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾ ലോകത്തിൻ്റെ വെളിച്ചം പിന്നീട് കാണുകയില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോ മറ്റാരും അദ്ദേഹത്തെ കാണുകയില്ല. അതോടുകൂടി ലോകത്ത് നിന്ന് അദ്ദേഹം തിരോധാനം ചെയ്യുകയാണ് പറ്റുന്നത്. ഇതുപോലുള്ളതായ കർശനമായ നടപടികളുണ്ടായെങ്കിൽ മാത്രമേ ഈ ആഗോളമായിരിക്കുന്ന മദ്യമയക്കുമരുന്നുകളുടെ വിപണനത്തിന് കേരളം ഒരു വലിയ വ്യാപാര കേന്ദ്രമായി വരുന്നത് എന്തുകൊണ്ടാണ്? അതിനുള്ളതായ നിയമങ്ങളും അതിനുള്ളതായിരിക്കുന്ന കർശനമായ നിയമ സംവിധാനങ്ങളും എല്ലാം നമുക്കുണ്ട്.
ഒരു മുസ്ലിം മൗലവി ഈ പ്രസംഗം പറയുകയാണെ നമുക്കതിന്റെ സാങ്കത്യം മനസ്സിലാക്കാം. കാരണം ഗൾഫ് രാജ്യങ്ങളിലേക്ക് നോക്കൂ, ഞങ്ങളുടെ ഇസ്ലാമിക ശരീഅത്ത് നിയമം അനുസരിച്ച് ഞങ്ങൾ അവിടെ കൈവെട്ടുന്നു, കാല് വെട്ടുന്നു, കണ്ണ് കുത്തി പൊട്ടിക്കുന്നു, അവിടെ മയക്കുമരുന്നിന്റെ കളിയൊന്നും നടക്കത്തില്ല, നോക്കെ ഞങ്ങൾക്ക് ഭരണം തരൂ, ഞങ്ങൾ ഇവിടെ അങ്ങനെയാക്കാം, നിങ്ങൾ ഇസ്ലാമിൽ ചേരൂ, ഞങ്ങളോട് കൂടെ ചേരൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. ഇതിപ്പോ ഇദ്ദേഹം പറയുന്നതാ ഗൾഫിനെ മാതൃകയാക്കൂ ആണോ? ഗൾഫിനെയാണോ മാതൃകയാക്കേണ്ടത്? അപ്പൊ ഇവിടെയാണ് ക്രിസ്ത്യാനിറ്റിയുടെ വെരി ഫൗണ്ടേഷൻ ഇദ്ദേഹത്തിനില്ല. ക്രിസ്തീയതയുടെ അടിസ്ഥാനം എന്താണ്? സ്നേഹമാണ്. ആ സ്നേഹം എങ്ങനെയാണ്? എഡ്യൂക്കേഷനാണ് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പൊ ക്രിസ്ത്യാനിറ്റി ഈ തെറ്റുകൾക്കുള്ള ആന്റിഡോട്ടായിട്ട് ആദ്യം മുതൽ ഉയർത്തുന്നത് എഡ്യൂക്കേഷനാണ്, ത്രൂ എഡ്യൂക്കേഷനാണ്. അപ്പൊ അദ്ദേഹത്തെ അതേപ്പറ്റി ഒരു വാക്ക് പോലും പറയുന്നില്ല. അപ്പൊ ഇദ്ദേഹത്തിന് ക്രിസ്ത്യാനിറ്റി എന്താണെന്ന് അറിയില്ല, വളരെ ഗതികേടാണ്. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ടവർ മനസ്സിലാക്കണം, നിങ്ങളുടെ പരമാധ്യക്ഷൻ ഇത്രയും ഗതികെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം പറഞ്ഞു പിടിപ്പിക്കുന്നത് ഇസ്ലാമിക നിയമം നല്ലതാണ്, നമുക്ക് അങ്ങനെ ശരിയാക്കാമെന്ന്. അതല്ല, through proper education, love and care, അതാണ് ക്രിസ്ത്യാനിറ്റി, യഥാർത്ഥ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റി പാപത്തെ കാണുന്നത്. വെസ്റ്റേൺ ക്രിസ്ത്യാനിറ്റി പാപത്തെ കാണുന്നത് പോലെയല്ല. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ വെസ്റ്റിലെ പാപം എന്ന് പറഞ്ഞാൽ പണീഷബിൾ ഒഫൻസ് ആണ്. ഇപ്പം പാശ്ചാത്യ ചിന്തയിലനുസരിച്ച് പാപം എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കപ്പെടേണ്ട കുറ്റകൃത്യമാണ്. അതുകൊണ്ട് ഒരു പാപിയെ കണ്ടു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കുക. അവന്റെ പാപത്തിന്റെ വലിപ്പ ചെറുപ്പം അനുസരിച്ച് ശിക്ഷയുടെ ഏറ്റക്കുറച്ചിലുകൾ മാറി മറിയും. ചിലപ്പോൾ തലവെട്ടിക്കളയും, ചിലപ്പോൾ ഇലക്ട്രിക് ചെയറിൽ ഇരുത്തും, ചിലപ്പോൾ അവനെ വിഷം കുത്തിവെച്ച് കൊല്ലും, ചിലപ്പോൾ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ അവന്റെ ആയുഷ്കാലം മുഴുവൻ ജയിലിലടയ്ക്കും. ഇങ്ങനെ പലവിധ ശിക്ഷകൾ കൊടുക്കുകയാണ്. കാരണം എന്താണ്? Sin is an offence. അവരെ സംബന്ധിച്ച് it is punishable act ആണ്, it's a crime, it's an offence, അത് പണിഷ് ചെയ്യപ്പെടണം.
പക്ഷെ ഓർത്തഡോക്സ് കാഴ്ചപ്പാടിൽ പാപം എന്ന് പറഞ്ഞാൽ പണിഷബിൾ ഒഫൻസ് ആയിട്ടല്ല കാണുന്നത്, അതിനെ ഒരു രോഗമായിട്ടാണ് കാണുന്നത്. അതാണ് ഓർത്തഡോക്സ് ഹാർട്ട്. ഇപ്പൊ ഇദ്ദേഹം ഓർത്തഡോക്സ് ആണ് എന്ന് പറയുകയാണ്, പക്ഷെ ഇദ്ദേഹത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത് ഏതോ ഒരു കാനിബാളൊക്കെ എന്നോട് പിണങ്ങും കാനിബാൾ എന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പം ഏതോ ഒരു കിരാത നിയമം, കിരാതം എന്ന് പറഞ്ഞാൽ കിരാതന്മാരും പരിഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇതിനെ വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല. ഒരു കാട്ടാളന്റെ ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ കാട്ടാളന്മാർ കൂട്ടത്തോടെ തന്നെ വീട് കയറി തല്ലാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. എത്രയും ഹീനവും അധമവും നികൃഷ്ടവും നിർലജ്ജാകരവുമായ ഒരു മനോഭാവം അദ്ദേഹം വെച്ചു പുലർത്തുന്നു എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും മനുഷ്യന് പൊരുത്തപ്പെടാനോ സമരസപ്പെടാനോ കഴിയാത്ത ഒരു വലിയ കാഴ്ചപ്പാട്. അദ്ദേഹം പറയുകയാണ് കൊന്നുകളയണം, അവൻ മേലാൽ പുറം ലോകം കാണരുത്. എത്ര ക്രൂരമായ ചിന്തയാണ്. അപ്പൊ ഓർത്തഡോക്സി ഇതല്ല. ഓർത്തഡോക്സിയുടെ സൗന്ദര്യം എന്താണ്? ഓർത്തഡോക്സിയിൽ പാപം എന്ന് പറഞ്ഞാൽ രോഗമാണ്. ഒരു രോഗം എന്താണ്? അത് ട്രീറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ പാശ്ചാത്യ കാഴ്ചപ്പാടും പൗരസ്ത്യ കാഴ്ചപ്പാടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. പാശ്ചാത്യ ദർശനവും പൗരസ്ത്യ ദർശനവും. ഇത് കഴിഞ്ഞ ആഴ്ച ഇദ്ദേഹം നിക്ക സുനോദോസിന്റെ 1700-ാമത് വാർഷികം ഏതോ വ്യാജ സംഘടന നടത്തിയത് അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. ചർച്ച് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞു. ഇപ്പം ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യക്കാർ അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, അവരുടെ പേര് അനധികൃതമായി ഉപയോഗിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ വ്യാജ സംഘടനയുടെ യോഗത്തിൽ പ്രസംഗിക്കുക. ഇപ്പം നോക്ക്, ലോട്ടറിയുടെ തട്ടുകടയുടെ മുമ്പിൽ ലോട്ടറിക്കാർ ബംഗാളികൾ ലോട്ടറി വിൽക്കാൻ നിൽക്കുന്നതിന്റെ സൈഡിൽ വഴിസൈഡിലെങ്ങാണ്ട് നിന്ന് പ്രസംഗിക്കുക. അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സുകാർ മനസ്സിലാക്കണം, കാര്യമായിട്ട് എന്തോ തകരാറ് നിങ്ങളുടെ നേതാവിന് സംഭവിച്ചിട്ടുണ്ട്. മനപ്രയാസമായിരിക്കാനാണ് സാധ്യത. എന്ന് തോന്നുന്നു എന്തോ കാര്യമായിട്ട് നമ്മുടെ മമ്മൂട്ടി പറയുന്നല്ലോ മാനദണ്ഡം. മാനദണ്ഡം എന്ന് പറഞ്ഞാൽ എന്താണ് പകയാ? അപ്പൊ മനസ്സിന് ദണ്ണം വരുന്നതാണ് മാനദണ്ഡം. നമ്മുടെ മാമുക്കോയ ചോദിക്കുന്നുണ്ടല്ലോ മായാവി സിനിമയ്ക്കകത്ത് എന്ന് പറഞ്ഞാൽ എന്തോ മാനദണ്ഡം വന്നിട്ട് ഇദ്ദേഹം നിന്നിങ്ങനെ പറയുന്നതാണ്. നിങ്ങൾ നോക്ക്, ഈ ഓർത്തഡോക്സിയുടെ കാഴ്ചപ്പാടിൽ ഒരു പാപം എന്ന് പറഞ്ഞാൽ അത് പണിഷ് ചെയ്യപ്പെടേണ്ടതല്ല, ട്രീറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ഇപ്പം ട്രീറ്റ്മെന്റ് എന്താണ്? ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ലവ് ആൻഡ് എഡ്യൂക്കേഷൻ. ഒറ്റ വാക്ക് അദ്ദേഹം പറഞ്ഞില്ല. അപ്പം ഈ പറഞ്ഞ ഈ പ്രശ്നത്തിന് ലവ് ആൻഡ് എഡ്യൂക്കേഷനാണ്, സ്നേഹവും കരുതലും ബോധവൽക്കരണവുമാണ്. അപ്പൊ അത് സമഗ്രമായി സംഘടിപ്പിക്കണം. അപ്പൊ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ മയക്കുമരുന്ന് വ്യാപനം എന്ന് പറഞ്ഞാൽ ലോകത്ത് സമാനതകളില്ലാത്തതാണ്. ഇപ്പൊ ഏറ്റവും വലിയ കുഴപ്പമുള്ളത് അമേരിക്കയിലാണ് എന്നൊക്കെ പലരും പറയും. പക്ഷേ അമേരിക്കയിലെ സ്കൂളുകളൊക്കെ കേരളത്തിലെ സ്കൂളുകളെ വെച്ച് നോക്കുമ്പോൾ വളരെ സുരക്ഷിതമാണ്. കാരണം അമേരിക്കയിലെ സ്കൂളില് കേരളത്തിലെ സ്കൂളുകളിലെ പോലെ മയക്കുമരുന്ന് ഒഴുകുന്നൊന്നുമില്ല. വളരെയേറെ മോണിറ്റേർഡ് ആയിട്ടും വളരെയേറെ കർക്കശമായ വിധത്തിലും അതുപോലെ എഡ്യൂക്കേഷനും അതുപോലെ കൊടുക്കുന്നുണ്ട്, ബോധവൽക്കരണം. കേരളത്തിലെ അങ്ങനെയില്ല, യാതൊരുവിധ ബോധവൽക്കരണവും ഇല്ല.
ആരൊക്കെയാണ് മയക്കുമരുന്ന് കൊണ്ടുവരുന്നത്, ആരൊക്കെയാണ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്, അതിനെപ്പറ്റി പോലും ഒരു രൂപവുമില്ല. കേരളത്തിൽ ശക്തമായ വേരുകളുള്ള, ഗ്രാസ് റൂട്ട് ലെവലിൽ വേരുകളുള്ള രണ്ട് പ്രസ്ഥാനങ്ങളുണ്ട്. ഇപ്പൊ ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളം എല്ലായിടത്തും വേരുകളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ മുഴുവൻ വേരുകളുള്ള ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയാണ്. ഇപ്പൊ കത്തോലിക്ക സഭയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് ചേർന്നാൽ ഈ പോലീസിന്റെ ഒന്നും ആവശ്യമില്ല, കേരളത്തിലെ മയക്കുമരുന്ന് വ്യാപനത്തെ തടയാൻ പറ്റും. അതോടൊന്നിച്ച് മറ്റ് സന്നദ്ധ സംഘടനകൾ, ഇപ്പൊ ഓർത്തഡോക്സ് വിഭാഗത്തിന് സ്വാധീനമുള്ളിടത്ത് അവരുടെ യൂത്ത് വിങ്ങിനും അതുപോലെ മുസ്ലിം യൂത്ത് വിങ്ങിനും എല്ലാവർക്കും ചേരാം. അപ്പൊ കേരളത്തിലെ പൊതുസംഘടനകൾ ഒരുമിച്ച് ചേർന്നൊരു ബോധവൽക്കരണം പരിശ്രമം നടത്തിയാൽ കേരളത്തിൽ നിന്ന് ഈ മയക്കുമരുന്ന് എന്ന ഭൂതത്തെ പുറത്താക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതിനു പകരം ഇദ്ദേഹം സജസ്റ്റ് ചെയ്യുന്ന എന്താ? ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ആരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്? കേരളത്തിൽ മയക്കുമരുന്നുമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് 3 ഗ്രാം MDMA ആയിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടു, 1.5 ഗ്രാം MDMA ആയിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പൊ MDMA 1.5 ഗ്രാമും 3 ഗ്രാമും ഒക്കെ ആയിട്ട് പോകുന്ന സാധാരണക്കാരെയാണ് പിടികൂടുന്നത്. കിലോ കണക്കിന് MDMA കൈകാര്യം ചെയ്യുന്ന ഒരാളും പിടിയിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ, പണ്ട് ഒരാൾ പറഞ്ഞ പോലെ നിയമം എന്ന് പറഞ്ഞാൽ അതൊരു എട്ടുകാലി വലയാണ്, ചിലന്തി വലയാണ്, ചെറുപ്രാണികൾ കുടുങ്ങും, വലിയ പക്ഷികളൊന്നും കുടുങ്ങില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ചിലന്തി വലയിൽ കുടുങ്ങുന്ന പ്രാണികളെ കരിച്ചു കളയണം, അങ്ങനെ കേരളത്തെ രക്ഷിക്കാമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. വളരെ അധികം ആഴത്തിൽ കേരളത്തിലെ സമൂഹ ഗാത്രത്തെ ബാധിച്ചിട്ടുള്ള ഒരു തിന്മയാണ്. ആ തിന്മയ്ക്കെതിരെ ഓർത്തഡോക്സ് സഭാധ്യക്ഷന്റെ പ്രതികരണം വളരെ വില കുറഞ്ഞതായി പോയി, വളരെ അങ്ങേയറ്റം നിരാശാജനകമാണ്, അങ്ങേയറ്റം ആക്ഷേപാർഹമാണ്, അങ്ങേയറ്റം അപഹാസ്യമാണ്. ക്രിസ്തീയതയുടെ അടിസ്ഥാനത്തെയും ഓർത്തഡോക്സിയുടെ അന്തസത്തയെയും ചോദ്യം ചെയ്യുന്നതും പരിഹസിക്കുന്നതുമായി പോയി. അതുകൊണ്ട് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനി വഴിയരികിൽ ലോട്ടറി തട്ടുകടയുടെ മുമ്പിൽ നടത്തിയ ഈ പ്രസ്താവന എല്ലാ കാലത്തും എവിടെയെല്ലാം ജീവിച്ചിരുന്നു അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന ഓർത്തഡോക്സ് താപസന്മാർക്കും ഓർത്തഡോക്സ് ദൈവശാസ്ത്രജ്ഞന്മാർക്കും ഓർത്തഡോക്സ് വിശ്വാസികൾക്കും എല്ലാം അങ്ങേയറ്റം അപമാനകരമാണ്. കാരണം അത് അങ്ങ് ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്കാണ് ആ പ്രസ്താവന നടത്തിയത്. അത് ഓർത്തഡോക്സി അല്ല താങ്കൾ പറഞ്ഞത്. താങ്കൾ പറഞ്ഞത് മോശയിക ന്യായപ്രമാണമാണ്, അല്ലെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് നിയമമാണ്. താങ്കൾ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിച്ചത് മുസ്ലിം രാജ്യങ്ങളിലെ കർക്കശമായ നിയമവ്യവസ്ഥകളെയാണ്. ആ നിയമവ്യവസ്ഥകളിൽ പെട്ടാണ്, അതേ നിയമത്താൽ കുരിശേറ്റ് വീണവനെയാണ് താങ്കൾ നെഞ്ചിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി താങ്കളുടെ നെഞ്ചിൽ തൂക്കിയിട്ടിരിക്കുന്ന കുരിശ് കള്ളന്റെ കുരിശാണോ എന്നും എനിക്ക് സംശയമുണ്ട്. കാരണം കർത്താവിന്റെ ഒപ്പം രണ്ട് കള്ളന്മാരും ക്രൂശിക്കപ്പെട്ടായിരുന്നല്ലോ. കർത്താവിന്റെ കുരിശാണ് നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നെങ്കിൽ ആ അധരങ്ങളിൽ നിന്ന് കാരുണ്യവും സ്നേഹവുമാണ് വരേണ്ടത്. കാരണം ഈ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുന്നില്ല. അപ്പൊ ന്യായപ്രമാണത്തെ വീണ്ടും എൻഡോഴ്സ് ചെയ്തിട്ട് ന്യായപ്രമാണം കർക്കശമായി നടപ്പിൽ വരുത്തുന്നതിലൂടെ ഈ തിന്മയിൽ നിന്ന് നമുക്ക് അതിജീവിക്കാൻ കഴിയും എന്ന് പറയുന്നത് ക്രിസ്തീയതയുടെ അടിസ്ഥാനത്തിന് എതിരാണ്, വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ എന്നെ കേൾക്കുന്ന ആരെങ്കിലും, ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹത്തോട് ആക്സസ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കണം, തിരുമേനി നിങ്ങൾ പറഞ്ഞത് ഓർത്തഡോക്സി അല്ല, ഓർത്തഡോക്സിയിലെ പാപം പണിഷബിൾ ഒഫൻസ് അല്ല, it is A sin. അതിനെ പ്രാർത്ഥനാപൂർവം സമീപിക്കുകയാണ് വേണ്ടത്. അവിടെ എഡ്യൂക്കേഷനാണ്, ബോധവൽക്കരണമാണ് വേണ്ടത്, അവിടെ കെയർ ആണ് വേണ്ടത്, സ്നേഹമാണ് വേണ്ടത്. അപ്പൊ സ്നേഹവും കരുതലും ബോധവൽക്കരണവും കൊണ്ട് ഈ സിന്നിനെ ട്രീറ്റ് ചെയ്തിട്ട് ഈ സിന്നറിനെ റിസ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ് ഓർത്തഡോക്സ് കാഴ്ചപ്പാട്. അതാണ് ഓർത്തഡോക്സ് മനോഭാവം. അപ്പൊ താങ്കൾ പറഞ്ഞത് ഒരു ഇസ്ലാമിക കാഴ്ചപ്പാടാണ്. താങ്കൾക്ക് ചേരുന്നത് ഒരു മൗലവിയുടെ വേഷവിധാനങ്ങളാണ്. ഒരിക്കലും ഒരു ഓർത്തഡോക്സ് താപസന്റെ വേഷവിധാനങ്ങൾ അണിഞ്ഞുകൊണ്ട് സ്നേഹശൂന്യമായ വാക്കുകൾ, ഹൃദയശൂന്യമായ വാക്കുകൾ, പരുഷമായ വാക്കുകൾ, നിയമത്തിന്റെ ഭാഷ, കർക്കശതയുടെ സ്വരം താങ്കളിൽ നിന്ന് പുറപ്പെട്ടത് എക്കാലത്തും ജീവിച്ചിരുന്ന എല്ലാ ഓർത്തഡോക്സ് പിതാക്കന്മാർക്കും അങ്ങേയറ്റം അപമാനകരമാണ്. താങ്കൾ പ്രസംഗിച്ചത് ഓർത്തഡോക്സി അല്ല, ഓർത്തഡോക്സ് മനോഭാവമല്ല എന്ന് ഓർക്കണം.